നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇപ്പോൾ തെളിഞ്ഞു വരും, ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെച്ചമാണ് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ഡയറക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഏതെങ്കിലും എവിടെയൊക്കെ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്, എവിടെ നിന്നൊക്കെ റിവേഴ്സ് ആവാം, എവിടെയാണ് കൺസോൾട്ടേഷൻ വരുന്നത്, മാക്സിമം പോയാൽ എവിടം വരെയൊക്കെ പോകാം എന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ. അതിപ്പോൾ എം സി എക്സിന് മാത്രമല്ല, ഫോറക്സ്, എഫ് ആൻഡ് ഒ, ക്രിപ്റ്റോയിലൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്, ഒരു സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ടും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കണം, അങ്ങനെ താല്പര്യമുണ്ട്, നിങ്ങൾക്കിത് വർക്കൗട്ടാവും എന്നുള്ള തോന്നൽ നിങ്ങൾക്കിപ്പോൾ പ്രീവിയസ് ആയിട്ട് വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ലൈനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ, അത് മുമ്പ് ഉണ്ടായിരുന്നതാണോ എന്നൊക്കെ പലർക്കും പല സംശയങ്ങളൊക്കെ തോന്നാം. അപ്പോൾ എനിക്കവിടെ അത് പ്രൂവ് ചെയ്യാനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് തൊട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് നേരെ മൂവ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മൂവ്മെൻറ്റിൽ ഏതാണ്ട് ഈ ഒരു ഭാഗത്താണ് മാർക്കറ്റ് ഓപ്പൺ ഓൾറെഡി ചെയ്തത്. ഇത്തിരി കൂടെ എനിക്ക് തോന്നുന്നത് ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിനകത്ത് തന്നെ മാർക്കറ്റ് ഓപ്പൺ ആയാൽ, അതായത് ഈ ഒരു റെഡിൻ്റെയും ഗ്രീനിൻ്റെയും ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. നേരെ മറിച്ച് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ ഈ ഒരു റെഡ് ലൈനിലേക്കായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് താഴത്തൊക്കെ ഓരോ ലൈൻസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ നാല് മണിക്കൂറിലൊരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. അത് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് ഡൗണ്, ക്രോസ് ചെയ്ത് മുകളിലോട്ട് വന്നിട്ട് ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് അപ്പാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, മാർക്കറ്റ് ഒന്ന് ഓപ്പണായി. അടുത്ത ദിവസം മാർക്കറ്റ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ആയത്. R S I still down സൈഡിലേക്ക് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്തായി, ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അടുത്ത സപ്പോർട്ടിൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി എസ് എം എയിലേക്കോ അല്ലെങ്കിൽ മുകളിൽ ബ്രേക്ക് ചെയ്ത ലെവലിലേക്ക് വന്നു. അവിടെ നിന്ന് വീണ്ടും കൺസോൾട്ടേഷൻ സോണിൽ വന്ന് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നടന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ ഇനി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഏതൊരു രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ സ്റ്റിൽ നാല് മണിക്കൂറിൽ ആർ എസ് ഐ അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു മടക്ക് കാണിച്ചിട്ടുണ്ട്. ഈ മടക്ക് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറാതെ നമുക്കൊരു ഡൗൺ ട്രെൻഡ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം മാർക്കറ്റ് ഇപ്പോഴും അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ളൊരു ഏരിയ ഏഴായിരത്തി മുപ്പത്തഞ്ചിലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ ഉള്ളത്. അപ്പോൾ നിൽക്കുന്നത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് താഴത്തോട്ട് എവിടെയൊക്കെ മാർക്കറ്റ് തട്ടാം. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറയണത് ആറായിരത്തി എണ്ണൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ അടുത്ത സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി എഴുന്നൂറ്റമ്പതാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറ് അറുന്നൂറ്റി തൊണ്ണൂറിലേക്കാണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ആയാൽ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ ഇനിയും അപ്പിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ എവിടം വരെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടാകും നമുക്ക് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. ഏഴായിരത്തി മുപ്പത്തഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഏഴായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപതിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും, ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പീക്ക് ലെവലിൽ ഏകദേശം ഒരു പീക്ക് ലെവൽ എന്ന് പറയണത് എങ്ങോട്ടായിരിക്കും, ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ തികച്ചും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓഫാണ്, കാരണം അതിലൊന്നും എനിക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. കമൻറ്റിലൊന്നും ഞാൻ അത്ര വലിയ കോൺസെൻട്രേഷൻ ചെയ്യുമെന്ന് പറയുന്നില്ല. നല്ല ആൾക്കാർക്ക് മോശം കമൻ്റ് ഇടാം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് മോശം കമൻ്റ് ഇടാം. അതേപോലെ തന്നെ പലതും പലതും അതൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പഠിക്കാം, പഠിക്കാനാണെങ്കിൽ എപ്പം വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മറ്റുള്ള മാക്സിമം ആൾക്കാരെ ഇത് പഠിപ്പിക്കുക, അല്ലെങ്കിൽ മാക്സിമം ആൾക്കാർ എൻ്റെ അടുത്തോട്ട് പഠിക്കാൻ വരിക, അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നും എനിക്കില്ല. ഈ ചാർട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിച്ച് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിച്ച് പ്രോഫിറ്റബിൾ ആവണം എന്നുള്ള വിധിയൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോൾ എങ്ങനെയാണെങ്കിലും എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളുടെ യൂട്യൂബ് ലിങ്ക് കിട്ടുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ ഒക്കെ പലരും നേരിട്ട് വിളിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളായിട്ട് വാശി പിടിപ്പിച്ച് ഒരാളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവസാനം നമുക്ക് തന്നെ കുറ്റം വരും. സ്വയം മനസ്സിലാക്കി വരുന്നതും നമ്മൾ നിർബന്ധിച്ചു കൊണ്ടുവരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് വരാം, പഠിക്കാം, പഠിച്ചാൽ നല്ലതാണ്. പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കൂടെ കണ്ടു കഴിഞ്ഞാൽ പ്രൂവൺ സിസ്റ്റം ഇഷ്ടം പോലെ ലൈവ് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് നാച്ചുറൽ ഗ്യാസിലേക്ക് പോവാം. ഓക്കെ, നാച്ചുറൽ ഗ്യാസിൽ നമ്മൾ എന്താണ് പറഞ്ഞു വെച്ചത്? അപ്പം നിങ്ങൾക്ക് ഇവിടെയും ഡൗട്ട് കാണും, നാച്ചുറൽ ഗ്യാസിൻ്റെ വീഡിയോസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കും ഡൗട്ട് കാണും. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, പ്രീവിയസ് നാച്ചുറൽ ഗ്യാസിൻ്റെ ഒരു ലിങ്ക് കൂടെ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തിടാം. നാച്ചുറൽ ഗ്യാസ് കാണുന്നവർ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെയും നമുക്ക് എന്താ ഒരു റീപ്ലൈ കൊടുക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞത് ഈ ഒരു ബോക്സിൻ്റെ അകത്താണെങ്കിൽ ഈ ഒരു ബോക്സിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ചെറിയൊരു ബ്രേക്ക് ഔട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ബോക്സ് അന്ന് അവിടെ വരച്ചു വെച്ചാണ്. അതാ പറഞ്ഞത്, പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബോക്സ് അവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്നൊന്ന് നോക്കാം. ആർ എസ് ഐ നാല് മണിക്കൂറിൽ താഴത്തോട്ട് ആ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് കൺസോളേഷൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അവിടെ നിന്ന് ആ ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് എങ്ങോട്ട് പോയി? ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത് ഫസ്റ്റ് ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. Then market വീണ്ടും താഴത്തോട്ട് വന്നു. താഴത്തോട്ട് വന്നിട്ട് ഏകദേശം എന്തായി? താഴത്തോട്ട് വന്നിട്ട് താഴത്തെ ഈ ഒരു നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള പ്രീവിയസ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലുണ്ട്, അവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് ഈ ബോക്സിനകത്തേക്ക് തന്നെ വന്നു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ച എന്താണോ പറഞ്ഞത് ആ പറഞ്ഞത് അതേപോലെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ബോക്സും ഞാൻ മാറ്റുന്നില്ല, ഒരു കാര്യങ്ങളും ഞാൻ മാറ്റുന്നില്ല. വ്യൂ ഒന്നും കൂടെ പുതിയതായിട്ട് ആൾക്കാർക്ക് പറയാം. ഈ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലെ ലെവൽ ഞാനൊന്ന് ഷോർട്ടൺ ചെയ്യുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അഗെയിൻ ഇരുന്നൂറ്റി നാലിലേക്കും, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് എട്ടിലേക്കും, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പല ലൈനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ലൈനുകളൊക്കെ നമുക്ക് അനലൈസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. കാരണം കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഞാൻ തന്നെ വേണം ഇതേപോലെ ലൈനൊക്കെ ഈ ഡിസ്പ്ലേ ഇതേപോലെ മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ താഴത്തെ ആ ഒരു ആരോ നമ്മളൊന്ന് താഴത്തേക്ക് വലിച്ചിടാം. അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഈ ബോക്സിൻ്റെ ആവശ്യം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ലൈൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ആറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂ നൂറ്റി എൺപത്താറ് പോയിൻറ്റ് മൂന്നിലേക്കോ നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് ഒന്നിലേക്കോ നൂറ്റി എൺപതിലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ്, അതിന് തൊട്ട് മുമ്പ് എന്താ ഉള്ളത് നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പതും ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറൽ ഗ്യാസിനെ പറ്റി പറയാനുള്ളത്. ഏകദേശം വ്യൂ ഒക്കെ കറക്റ്റായിരുന്നു. കൃത്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്ത് മാറാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡെഫിനറ്റ്ലി നമുക്ക് അത് വർക്കൗട്ടാണ്. പിന്നെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പലരും പറയുന്നുണ്ട് ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസിൻ്റെ ഡെയിലി വ്യൂ ഇടാനായിട്ട്. പലരുമല്ല, വളരെ കുറച്ച് കേട്ടോ. ഈ യൂട്യൂബർമാർ മിക്കവരും പറയുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. എൻ്റെ അടുത്ത് നാല് പേരെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, നാല് പേരെ പറഞ്ഞിട്ടുള്ളൂ നാച്ചുറൽ ഗ്യാസിൻ്റെ ഡെയിലി വ്യൂ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് രാവിലത്തെ സമയമൊക്കെ നോക്കിയിട്ട്, നമുക്ക് രാവിലെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോകണം, വരണം, പ്രിപ്പയർ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ മിക്കപ്പോഴും സമയങ്ങൾ ഇടുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം, വല്ലപ്പോഴും ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ മടിക്കണത്. പിന്നെ അതേപോലെ തന്നെ വൈകിട്ട് ക്രൂഡ് ഓയിൽ നാച്ചുറൽ ക്രൂഡ് ഓയിലിൻ്റെ തന്നെ ലൈവ്, ഇപ്പം നിഫ്റ്റിയുടെ ലൈവ് ഉള്ള പോലെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ ലൈവ് തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു അഞ്ചെട്ട് പത്ത് പേരൊക്കെ വന്നിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മളുടെ സമയം, നമ്മളുടെ വിലപ്പെട്ട, അതായത് നമ്മളുടെ കുടുംബത്തോടു കൂടി ഇരിക്കുന്ന നമ്മളുടെ സമയം മാറ്റി വെക്കുമ്പോൾ അതിന് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള വാല്യൂസ് ഉണ്ട്. അപ്പോൾ അതുപോലുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടെങ്കിലല്ലേ വന്നിട്ട് കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. മിനിമം ഒരു പത്ത് പേരോ അതിൽ കൂടുതലോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടൊരു ഒന്നോ രണ്ടോ മണിക്കൂർ ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന രീതിയിലൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് നമുക്ക് മുമ്പോട്ട് വരാനായിട്ട് സാധിക്കും. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിച്ച് ആരും കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. മെജോറിറ്റി വ്യൂ ആണ് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ മുമ്പ് പല ഗ്രൂപ്പിലും നാച്ചുറൽ ഗ്യാസ് ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഇഷ്യൂ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സുഹൃത്തുക്കളൊക്കെ അല്ലെങ്കിൽ നമ്മളിത് പഠിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഞാൻ പലതിലും ഉണ്ടാവും, ഒരുപാട് ഗ്രൂപ്പിലുണ്ടായിരുന്നു, എല്ലാത്തിൽ നിന്നും ഞാൻ ലെഫ്റ്റായി. കാരണം അതിൽ എന്നെക്കാളും സീനിയറായിട്ടുള്ള ആളുകളുണ്ടാവും, എന്നെക്കാളും നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വ്യൂ പറയുന്ന വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരൊരു ക്രൂഡ് ഓയിലിൻ്റെ അവരുടേതായിട്ടുള്ള അനലൈസിൽ അവർ ചിലപ്പോൾ ഇടുന്നത് ബൈ ആയിരിക്കും ഇടുന്നത്, ചിലപ്പോൾ ഞാനിടുന്നത് എന്ത് ചെയ്യും, ചിലപ്പോൾ സെല്ലായിരിക്കും. അപ്പോൾ എൻ്റെ അത് ചിലപ്പോൾ സെല്ലടിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർക്കതൊരു ആ ഗ്രൂപ്പിൻ്റെ അഡ്മിനോ അവർക്കൊക്കെ സ്വാഭാവികമായിട്ടും അത് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ അവരുടെ സ്ഥാനത്ത് ചെന്ന് ചിന്തിച്ചാൽ ഞാനും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഗ്രൂപ്പിൽ വേറെ വ്യക്തി വന്നിട്ട് ഒരു വ്യൂ ഇടുന്നു, അപ്പോൾ എനിക്ക് അഗെയിൻസ്റ്റായിട്ട് വ്യൂ ഇട്ടിട്ട് അത് പ്രോഫിറ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കും അത് ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് കോമൺലി ഉണ്ട്. രണ്ടുപേരും രണ്ട് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്ന് അത് സ്വയം ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് കംപ്ലീറ്റ് ഗ്രൂപ്പിലും ഇപ്പോൾ ആര് പലരും ക്ഷണിച്ചാലും ഞാനൊരു ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഞാൻ അത്ര വലിയ എക്സ്പെർട്ടൊന്നും അല്ലെങ്കിലും എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ഇടാനായിട്ട് ഞാനൊരു ഗ്രൂപ്പിലേക്കും പോകാറില്ല. എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഞാൻ ലീവ് ചെയ്തു. അപ്പോൾ എനിക്ക് ആ കൂടെ ഉള്ളത് ഒരു ലൈവ് റൂമുണ്ട്, പിന്നെ ഒരു സ്റ്റഡി റൂമുണ്ട്, പഠിക്കാൻ വേണ്ടിയുള്ളവർക്കൊരു സ്റ്റഡി റൂമുണ്ട്. അതേപോലെ തന്നെ പബ്ലിക്കായിട്ടുള്ളൊരു ചാനലുണ്ട്. എൻ്റെ ജാതകം പരിശോധിക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ജാതകം പരിശോധിക്കാം, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ ലീവ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള പബ്ലിക് അങ്ങനത്തെ മൂന്ന് റൂം മൂന്ന് റൂമുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് കാണുക, മനസ്സിലാക്കുക. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. ഞാൻ ഒരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത് എന്നറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ഡേ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.